നമ്മുടെ വർഷങ്ങൾക്ക് ശേഷം അങ്ങനെ രണ്ടുമൂന്ന് സിനിമകളുടെയൊക്കെ ഒരു അഫെക്ഷൻ കടന്നു വരുന്ന പോലെ തോന്നി. അത് നമ്മുടെ വായനയും എൻജോയ്മെന്റിനെയും ഒന്നും ബാധിച്ചിട്ടില്ല എങ്കിൽ പോലും തോന്നി. അപ്പോൾ ഈ സിനിമകൾ ഇതിനകത്ത് മനഃപൂർവ്വം വന്നതാണോ, അതോ അതുമായിട്ട് എന്തെങ്കിലും ബന്ധപ്പെട്ട് പറയാനുണ്ടോ സാറിന്?
വർഷങ്ങൾക്ക് ശേഷം സിനിമ ഇറങ്ങിയപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയതാണ്, ഭയങ്കരമായിട്ട് ഞെട്ടിപ്പോയെന്ന് പറഞ്ഞാൽ.
ഉം.
അപ്പോൾ ഈ പുസ്തകത്തിൽ ഞാൻ വിനീത് ശ്രീനിവാസനെ കുറിച്ച് കൃത്യമായിട്ട് ആ കാലഘട്ടം പറയുമ്പോൾ വിനീത് ശ്രീനിവാസൻ പാട്ട്, പുള്ളിയുടെ പാട്ട്, അതുപോലെ അദ്ദേഹത്തിൻ്റെ first cinema Malarvadi arts club, Thattathin Marayathu, അതുവരെ എത്തി നിൽക്കുന്ന തട്ടത്തിൻ മറയത്ത് സിനിമ ഇറങ്ങുന്ന ആ ദിവസമാണ് ജോണിൻ്റെ ശിവനും എൻ്റെ ഏറ്റവും ലൈഫ് ടേണിങ് ഉള്ള സംഭവമാണ്.
ഉം. ഓ.
ആ ഒരു പാറ്റേണിൽ പറഞ്ഞു തോന്നുന്നു.
ഉം.
അപ്പോൾ ഈ വർഷങ്ങൾക്ക് ശേഷം സിനിമ ഞാൻ കണ്ടപ്പോൾ ഈ പറയുന്ന പോലെ ഞെട്ടിപ്പോയി ഭീകരമായിട്ട്.
ഉം.
എനിക്ക് എല്ലാവരും എൻജോയ് ചെയ്യുന്നു.
ഉം.
അപ്പോൾ ഈ അതിൽ ഈ നീരജ് മാധവൻ്റെയൊക്കെ സീൻ വന്നത് അതൊക്കെ ഡിറ്റോ, അത് ഓട്ടപ്പന്തയത്തിലെ ഡയലോഗ് വരെ ആ പേജ് വരെ പറിച്ച് സിനിമ ചെയ്തേക്കുന്ന പോലെ ഫീല് വന്നു.
ഓക്കെ. ആ. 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 ആ.
മീൻസ് ആ കഥ ഫുൾ അതാന്നല്ല.
ഉം. ഉം.
അപ്പം ഞാൻ ശരിക്കും വളരെ ഷോക്കഡായി പോയുള്ളൊരു സംഭവമാണ് എനിക്ക്.
ഉം.